പ്രതിസന്ധിയിൽ നിന്ന് കരകയറി തുടങ്ങിയ കരുവന്നൂർ ബാങ്ക് ഉയർത്തെഴുന്നേൽപ്പിന്റെ പാതയിലാണ്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റ ശേഷം ഇതുവരെ നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒൻപത് കോടി രൂപയാണ് നിക്ഷേപകർക്ക് തിരിച്ചു കൊടുത്തത്. കേരള സർക്കാരിന്റെയും സഹകരണ വകുപ്പിന്റെയും സമയോചിതമായ ഇടപെടലുകളാണ് കരുവന്നൂർ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകർന്നത്.
പതിനൊന്നായിരത്തി നാനൂറ്റി പന്ത്രണ്ട് നിക്ഷേപകർക്കായി നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒൻപത് കോടി രൂപയാണ് ബാങ്ക് തിരിച്ചു നൽകിയത്. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ചുമതലയേറ്റ ശേഷം വായ്പാ കുടിശ്ശിക ഇനത്തിൽ നൂറ്റി പതിനൊന്ന് ദശാംശം ഏഴ് കോടി രൂപ പിരിച്ചെടുക്കാനും കഴിഞ്ഞു. ബാങ്കിലേക്ക് ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ പുതിയ നിക്ഷേപങ്ങളും വന്നു. ഇതുകൂടാതെ സ്വർണ്ണപ്പണയ വായ്പയും ഭൂപണയ വായ്പയും ഉൾപ്പെടെ എല്ലാ വായ്പകളും സാധാരണ രീതിയിൽ നൽകി വരുന്നുണ്ടെന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അധ്യക്ഷൻ പി കെ ചന്ദ്രശേഖരൻ പറഞ്ഞു.
നമ്മൾക്ക് നൽകാനുള്ള നിക്ഷേപകരെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും ബാങ്കിനെ വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നൽകാനുള്ള കടത്തിൽ നിന്ന്, നിക്ഷേപകർക്ക് നൽകാനുള്ള സംഖ്യയിൽ നിന്നും ഏതാണ്ട് നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് കോടി രൂപ അവർക്ക് തിരിച്ചു നൽകിയിട്ടുണ്ട്. നിക്ഷേപകരെ സംബന്ധിച്ചിപ്പോൾ വലിയ ആശങ്കകളൊന്നും ഉള്ളതായി ഞങ്ങളുടെ അനുഭവത്തിലില്ല.
നിലവിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയുടെ നിക്ഷേപം കരുവന്നൂർ ബാങ്കിലുണ്ട്. കേരള ബാങ്കിലേക്ക് എട്ട് കോടി രൂപയുടെ തിരിച്ചടവും നടത്തിയിട്ടുണ്ട്. സ്വയം സഹായ സംഘങ്ങൾക്കുള്ള വായ്പകൾ ഉൾപ്പെടെ പത്ത് ദശാംശം രണ്ട് എട്ട് കോടിയുടെ പുതിയ വായ്പകളും ബാങ്ക് അനുവദിച്ചു. എല്ലാ നിക്ഷേപകർക്കും പലിശ മൂന്ന് മാസം കൂടുമ്പോൾ പൂർണ്ണമായും നൽകി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെയും സഹകരണ വകുപ്പിൻ്റെയും ഇടപെടലുകൾക്കൊപ്പം സഹകാരികളുടെ പിന്തുണയും ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലേക്ക് എത്തുന്നതിന് വളരെയധികം സഹായകമായിട്ടുണ്ട്. Kairali News, Thrissur.